നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം സത്യമാണോ? ചിരിച്ചും കളിച്ചും വീഡിയോകളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നവർ യഥാർത്ഥ ജീവിതത്തിലും അത്ര സന്തോഷത്തിലാണോ? പ്രമുഖ ബ്ലോഗറായിട്ടുള്ള സൽഹയുടെ കാര്യത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. പണം വന്നപ്പോൾ അഹങ്കാരം കൂടി ഭർത്താവിനെ ഉപേക്ഷിച്ചു എന്നൊക്കെ സൽഹയെ വിമർശിച്ചവർക്കുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ പുറത്തു വന്ന ആ ഒരു CCTV ദൃശ്യങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് ആ വീട്ടിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. വർഷങ്ങളായിട്ട് നമ്മൾ സൽഹയെ കാണുന്നുണ്ട്. 5 മക്കളുമായി കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയൊരു സ്ത്രീ. 17-ാം വയസ്സിൽ വിവാഹിതയായിട്ടുള്ള സൽഹ കുട്ടികൾക്ക് ബിസ്ക്കറ്റ് വാങ്ങാൻ പോലും പണമില്ലാത്തൊരവസ്ഥയിൽ നിന്നാണ് യൂട്യൂബ് വഴി ഇന്ന് കാണുന്ന ഈ ഒരു നിലയിലേക്ക് എത്തിയത്. എന്നാൽ ഈ വളർച്ചയിലൊന്നും ഭർത്താവായിട്ടുള്ള ഗഫൂറിന്റെ പിന്തുണ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ് ആ ഒരു സ്ത്രീ അനുഭവിച്ചിരുന്നതെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ആ ഒരു CCTV ദൃശ്യങ്ങൾ കണ്ടവർക്കറിയാം. വീഡിയോ ദൃശ്യങ്ങൾ ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി അത് കണ്ടതാണ്. പിന്നെ കുറച്ച് യൂട്യൂബിന്റെ പോളിസിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിതിൽ ആഡ് ചെയ്യാത്തത്. പിന്നെ അത് മാത്രമല്ല, അതിനെ വീണ്ടും നമ്മൾ കീറി മുറിക്കേണ്ട ഒരു ആവശ്യവുമില്ല അല്ലേ? വീഡിയോ കാണുന്നവർക്കറിയാം, അത് കണ്ടുകൊണ്ടിരിക്കാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് ആ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഒരുപക്ഷെ സൽഹയുടെ ഹസ്ബൻഡിനോട് ദേഷ്യം തോന്നും എന്നുള്ള മാത്രം. പക്ഷെ നമ്മൾ അവിടെ വേറൊന്നും ചിന്തിക്കത്തില്ല. എന്തായാലും ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എത്ര ഭീകരമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ആ ഒരു മക്കൾ വളരുന്നത് എന്നുള്ള കാര്യം. സ്വന്തം മക്കളുടെ മുന്നിൽ വെച്ച് പോലും അക്രമാസക്തനാകുന്ന ഗഫൂർ വീട്ടുപകരണങ്ങളൊക്കെ ചവിട്ടി പൊളിക്കുന്നുണ്ട്, സൽഹയോടും കയർക്കുന്നുണ്ട്. ഈ ഒരു ദൃശ്യം മതി സൽഹ എന്തിനാണ് ആ വീട് വിട്ട് ഇറങ്ങിയതെന്ന് മനസ്സിലാക്കാനല്ലേ? മക്കൾക്ക് വേണ്ടി എല്ലാം സഹിച്ചു നിന്ന ഒരു സ്ത്രീ ഒടുവിൽ ഗതികെട്ടാണ് ആ ഒരു തീരുമാനവും എടുത്തത്. നമുക്കറിയാം, ഇവിടെ സ്വകാര്യത എന്ന് പറയുന്നത് വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ മറ്റാരും പറയാത്ത ഒരു പ്രധാന വശമാണ്. അതായത് കുടുംബ പ്രശ്നങ്ങൾ ലൈവായിട്ട് സ്ട്രീം ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സൽഹയുടെ വീട്ടിലെ ആ ഒരു CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതും ആ സ്ത്രീയുടെ നിസ്സഹായാവസ്ഥ കൊണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ സമൂഹം ഇത്തരം സ്വകാര്യ ദൃശ്യങ്ങളെല്ലാം ഒരു ത്രില്ലർ സിനിമ കാണുന്നത് പോലെ ആഘോഷിക്കുന്നത് ശരിയാണോ? നമ്മൾ ചെയ്യുന്നത് എന്തായിരിക്കും? ഈ ഒരു CCTV ദൃശ്യങ്ങൾ കണ്ട് അയാളെ ചീത്ത വിളിക്കുന്നു. പക്ഷേ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ, ഒരു കുടുംബത്തിന്റെ ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്നത് ആ ഒരു സ്ത്രീയുടെ എത്ര വലിയ ഗതികേടാണ്. ഇത് സൽഹയുടെ മാത്രം പ്രശ്നമല്ല, സ്വകാര്യതയേക്കാൾ വലിയൊരു വിപണിയായിട്ട് സോഷ്യൽ മീഡിയ മാറുന്നു എന്നതിന്റെ ഒരു സൂചനയാണിത്. സൽഹയുടെ വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കുടുംബത്തെയാണ്. സ്ക്രീനിൽ കാണുന്ന ഈ ഒരു സന്തോഷം പലപ്പോഴും ഒരു പ്രൊഫഷണൽ അത്യാവശ്യമായിട്ട് മാറുന്നുണ്ട്.
ഇവിടെയാണ് വ്ലോഗിങ്ങിന്റെ ഒരു അപകടവശം നമ്മൾ കാണുന്നത്. ഉള്ളിൽ നീറിപ്പുകയുമ്പോൾ പോലും ക്യാമറയ്ക്ക് മുന്നിൽ ചിരിക്കാൻ ഇവർ നിർബന്ധിതരാകുന്നു എന്നുള്ളതാണ്. കാരണം എന്താണ്? ആ സന്തോഷമാണ് അവർക്ക് പണം നൽകുന്നത്. മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഈ ഒരു അഭിനയം തുടരേണ്ടി വന്ന ആ സൽഹയുടെ മാനസിക സമ്മർദ്ദം നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? വ്ലോഗിംഗ് എന്ന കരിയർ ഇത്ര കുടുംബ ബന്ധങ്ങളിൽ എത്രമാത്രം സമ്മർദ്ദമുണ്ടാക്കുന്നു എന്നത് ആരും പറയുന്നില്ല. എന്തായാലും ഈ ഒരു ദൃശ്യങ്ങൾ, അതായത് സ്വന്തം അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ എന്നേക്കുമായി തന്നെ നിലനിൽക്കും. ഈ കുട്ടികൾ നാളെ വളർന്നു വലുതാകുമ്പോൾ തങ്ങളുടെ അച്ഛൻ അമ്മയെ ചവിട്ടാനോങ്ങുന്ന ഈ ദൃശ്യങ്ങൾ അവർക്ക് ഇന്റർനെറ്റിൽ കാണേണ്ടി വരും. ഇതവർക്ക് നൽകുന്ന ഒരു ട്രോമ എത്ര വലുതായിരിക്കുമല്ലേ? മുതിർന്നവരുടെ ഇത്തരം പോരാട്ടങ്ങൾക്കിടയിൽ ഈ 5 കുഞ്ഞുങ്ങളുടെ മാനസിക പണത്തെക്കാളും മൈലേജിനേക്കാളും ഉപരിയായിട്ട് ആ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കേണ്ടതാണ്. സാധാരണയായിട്ട് ഭർത്താവ് സമ്പാദിക്കുകയും ഭാര്യ അത് ചിലവാക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പവർ ബാലൻസ് ഉണ്ട്. ഇവിടെ അത് നേരെ തിരിച്ചാണ്. അതായത് സൽഹ സമ്പാദിക്കാൻ തുടങ്ങിയപ്പോൾ ഗഫൂറിന് തന്റെ കുടുംബനാഥൻ എന്നുള്ള അധികാരം നഷ്ടപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ടാകും. പല പുരുഷന്മാർക്കും ഭാര്യ തന്നെക്കാൾ ഉയരത്തിൽ പോകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ഗഫൂറിന്റെ അക്രമം യഥാർത്ഥത്തിൽ ആ ഒരു അരക്ഷിതാവസ്ഥയിൽ നിന്നുണ്ടായതായിരിക്കാം. സമ്പാദിക്കുന്ന സ്ത്രീകളെ തളയ്ക്കാൻ ശാരീരികമായിട്ടുള്ള അക്രമം ഒരു ആയുധമായി ഉപയോഗിക്കുന്ന ഒരു പഴയ പുരുഷാധിപത്യ ചിന്താഗതിയുടെ ഇരയാണ് സൽഹ. സുഹൃത്തുക്കളെ, സൽഹയെ അനുകൂലിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട്. ഈ CCTV ദൃശ്യങ്ങൾ നാളെ ആ മക്കൾക്ക് കാണേണ്ടി വരും എന്നുള്ള സത്യം. അച്ഛനും അമ്മയും തമ്മിലുള്ള തർക്കങ്ങൾ ഡിജിറ്റൽ ലോകത്ത് ഒരു വിനോദമായിട്ട് മാറുമ്പോൾ തകരുന്നത് ആ കുഞ്ഞുങ്ങളുടെ ഒരു സ്വകാര്യത തന്നെയാണ്. അതുപോലെ തന്നെ വ്ലോഗിംഗ് എന്ന കരിയർ വ്യക്തി ജീവിതത്തെ എങ്ങനെ വിഴുങ്ങുന്നു എന്നതിനും ഇതിനൊരു ഉദാഹരണമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. സൽഹ വീട് വിട്ട് ഇറങ്ങിയതിനു പിന്നാലെ തന്നെ ഗഫൂർ പുതിയ യൂട്യൂബ് ചാനലും തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് തന്നെ 20,000-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സിനെ നേടുന്നു. ഇത് കാണിക്കുന്നത് സൽഹയുടെ പേരും ഈ ഒരു വിവാദം ഉപയോഗിച്ച് പണമുണ്ടാക്കാനുള്ള ഒരു തന്ത്രം ഗഫൂറിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് സത്യം. സൽഹയുടെ വീഡിയോകളിൽ, അതായത് ഫാമിലി വീഡിയോകളിലൊക്കെ പമ്മി നിന്നിരുന്ന ഗഫൂർ ഇപ്പോൾ ചാനലിൽ വന്ന് സ്മാർട്ടായിട്ട് സംസാരിക്കുകയാണ്. വീഡിയോ കണ്ടവർക്കറിയാം ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കേണ്ട ഒരു സ്ഥാനത്ത് അയാൾ വീഡിയോ ചെയ്ത് പണമുണ്ടാക്കാൻ നോക്കുന്നത് എത്രത്തോളം ശരിയാണ്? സൽഹ ഒരു നിയമ വിദ്യാർത്ഥിനി കൂടിയാണ്. നിയമം പഠിക്കുന്ന ഒരു സ്ത്രീ സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടാൻ തീരുമാനിച്ചത് ഒട്ടേറെ സ്ത്രീകൾക്ക് പ്രചോദനം തന്നെയാണ്. പ്രതിസന്ധികൾക്കിടയിലും പഠനം തുടരാനും മക്കളെ വളർത്താനും അവർ കാണിക്കുന്ന ധൈര്യം അഭിനന്ദനാർഹമാണ്. പിന്നെ നെഗറ്റീവായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു സ്ത്രീ മരിച്ചു കഴിഞ്ഞാൽ മാത്രം നീതിക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. അവൾ ജീവനോടെ ഇരിക്കുമ്പോൾ പൊരുതാൻ തീരുമാനിച്ചാൽ അവളെ അഹങ്കാരി എന്ന് വിളിച്ച് വേട്ടയാടും. സൽഹയുടെ കാര്യത്തിൽ ആദ്യം സംഭവിച്ചത് ഇത് തന്നെയാണ്. എന്തായാലും സൽഹയുടെ ഈ ഒരു വിഷയം വെറും ഒരു കുടുംബ വഴക്കല്ല, ഇത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ്. സൽഹയുടെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വലിയ സത്യമുണ്ട്.
സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. സ്വന്തമായി ഒരു വരുമാനം ഉണ്ടാകുന്നത് വരെ ആ സ്ത്രീ ഇതെല്ലാം സഹിച്ചു. കാരണം 5 മക്കളുമായിട്ട് എങ്ങോട്ട് പോകണമെന്നുള്ള ചോദ്യം അവർക്ക് മുന്നിലുണ്ടായിരുന്നു. ഇവിടെയാണ് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടത്. ഒരു സ്ത്രീ പീഡനങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൽ ഉടനെ അവളെ അഹങ്കാരി എന്നും അമിത സ്വാതന്ത്ര്യം കിട്ടിയവൾ എന്നൊക്കെ വിളിക്കുന്ന പ്രവണത മലയാളികൾക്കിടയിലുണ്ട്. സൽഹയ്ക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയപ്പോഴാണ് അവർക്ക് പ്രതികരിക്കാനുള്ള ആ ഒരു ധൈര്യവും വന്നത്. ശരിക്കും പറഞ്ഞാൽ അത് അഹങ്കാരമല്ല, മറിച്ച് അടിമത്തത്തിൽ നിന്നുള്ള ഒരു മോചനമാണ്. നമ്മുടെ നിയമങ്ങൾ, പ്രത്യേകിച്ച് ഗാർഹിക പീഡന നിരോധന നിയമം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് വലിയ തുണയാണ്. ഒരു ലോ സ്റ്റുഡന്റായ സൽഹ അത് കൃത്യമായിട്ട് ഉപയോഗിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കുട്ടികൾ വളരുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ സമാധാനമുള്ളതാകണം എന്നത് ഏതൊരു അമ്മയുടെയും ആഗ്രഹമാണ്. ആ ഒരു ആഗ്രഹത്തിനാണ് ഇപ്പോൾ സൽഹ മുൻഗണന നൽകുന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഒന്നേയുള്ളൂ. ഒരു സ്ത്രീ മരിച്ചു കഴിഞ്ഞാൽ നീതിക്കായിട്ട് ഹാഷ്ടാഗ് ഇടുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് അവൾ ജീവനോടെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ പോരാടുമ്പോൾ അവൾക്ക് നൽകുന്ന ആ പിന്തുണ. ആരെങ്കിലും ഒരാൾ സ്വന്തം ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് മറ്റൊരാളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനുള്ള വിവേകം നമ്മൾ പ്രേക്ഷകർക്കുണ്ടാകണം. സൈബർ ബുള്ളിങ്ങിന് ഇരയാകുന്ന ഓരോ സ്ത്രീക്കും പിന്നിൽ ഇതുപോലെ പറയാത്ത നൂറുകണക്കിന് വേദനകൾ ഉണ്ടാകും. അപ്പൊ പ്രേക്ഷകരെ, സൽഹയുടെ ഈ ഒരു പോരാട്ടത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? അക്രമം കാണിക്കുന്ന ഭർത്താവിനോടൊപ്പം മക്കളെ കരുതി ജീവിക്കണോ അതോ ആത്മഗൗരവത്തോടെ ഒറ്റയ്ക്ക് ജീവിക്കണോ എന്നത് നിങ്ങളുടെ നിലപാടുകൾ കമന്റിലൂടെ തീർച്ചയായിട്ടും അറിയിക്കുക. ഗഫൂറിന്റെ പുതിയ നീക്കങ്ങളെക്കുറിച്ചും ചാനലിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. വിഷയം വളരെ ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ കമന്റും വിലപ്പെട്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സൽഹ അനുകൂലിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഷെയറും ചെയ്യുക. ഇത്തരം സാമൂഹിക പ്രസക്തിയുള്ള വാർത്തകളും വിശകലനങ്ങളും തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അറിവുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.